നമുക്കിനി ചുരിദാർ സെറ്റ് പരിചയപ്പെട്ടാലോ? ചുരിദാർ സെറ്റിൽ ഇതാ കുറേ ഇവിടെ ഡിസൈൻസും വരുന്നുണ്ട്, അതുപോലെ തന്നെ കുറേ പ്രത്യേകതയുള്ളതുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ?
ഇതിൽ കോട്ടൺസ് വരുന്നുണ്ട്, സിൽക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഇതെല്ലാം കോട്ടനാ, ഇത് സിൽക്ക് വരുന്നത്.
ആഹാ, ഇതെല്ലാം കോട്ടനാ അല്ലേ? ഇത് 2 പീസാണോ വരുന്നത്?
ഇതിൽ കോട്ടണെല്ലാം 3 പീസാണ് വരുന്നത്.
3 പീസ്.
സിൽക്കിൽ നമുക്ക് 2 പീസ് വരുന്നുണ്ട്, 3 പീസ് വരുന്നുണ്ട്.
ഓക്കെ. ഇതെല്ലാം തന്നെ സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം തന്നെ കോട്ടൺ വരുന്നത്. നമ്മൾ ആദ്യം കണ്ടിട്ടുള്ളത് പോലെ തന്നെ ആ ഒരു പ്രിന്റും എല്ലാം കൂടെ വരുന്നതാ.
പ്രിന്റും എല്ലാം വെറൈറ്റി വെറൈറ്റി പ്രിന്റാണ് വരുന്നത്. ഇത് മൽക്കോട്ടണിൽ വരുന്നതാണ്, ഇത് മൽക്കോട്ടണിൽ അജ്രക് പ്രിന്റ് വരുന്നത് ഈ കാണുന്നത്.
ആഹാ,
ഇതൊക്കെ ചന്ദേരി സിൽക്കും മഹേശ്വരി സിൽക്കും ഒക്കെ വരുന്നത് ഇതിൽ.
ഓക്കെ. ഈ ഇതിൽ
ഇതിൽ വനസ്പതി അജ്രക്ക വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് കോട്ട ഡൊറിയയിൽ വരുന്ന സ്യൂട്ട് സെറ്റാണ്.
ഓക്കെ. ആഹാ, കോട്ട ഡോറിയ അല്ലേ?
കോട്ട ഡൊറിയ
അതെനിക്ക് തോന്നുന്നു നമ്മൾ ആ ആദ്യം കണ്ട ഒരു സാരിയുടെ ആ ഒരു അതേ സ്റ്റൈലിൽ വരുന്നതാ.
സാരിയുടെ ഇത്
നല്ല ഇത് ഷോളാണ്,
ബോട്ടം കോട്ടണാണ് വരുന്നത്.
ബോട്ടം കോട്ടൺ ആണല്ലേ? ഇത് പ്യുവർ കോട്ടണിലാണ് ബോട്ടം വരുന്നത്. ഇതാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ പീസ്. അങ്ങനെ 3 പീസ്. ഇത് മഹേശ്വരി സിൽക്കിൽ വരുന്ന ഇത് ചുരിദാറിൻ്റെ ആണ്. ഇതിൽ 2 പീസാണ് കേട്ടോ വരുന്നത്. ഇത് അതിൻ്റെ ഇതെന്താ ഷോളല്ലേ?
അത് ദുപ്പട്ട, ഇത് ടോപ്പ്.
ടോപ്പ് വരും. എന്നിട്ട് നമുക്ക്
പാൻറ് സെപ്പറേറ്റ് കോട്ടൺ എടുക്കണം.
കോട്ടൺ എടുത്തിട്ട് തയ്പ്പിക്കാം. ഓക്കെ, ഇത് മഹേശ്വരി സിൽക്സിൽ വരുന്നതാണ് കേട്ടോ, 2 പീസ്. ഇതാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞ ഓർണമെന്റ്സ്. ഈ സാരിയും അതുപോലെ തന്നെ കുർത്തീസും ചുരിദാറിനൊക്കെ നമ്മളിവിടുന്ന് മെറ്റീരിയലും സാരിയൊക്കെ എടുക്കുമ്പോൾ അതേ ഡിസൈനിലുള്ള ഓർണമെന്റ്സ് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? ഇതാ ഈ ഒരു ജിമിക്കയൊക്കെ അതിനു വേണ്ടിയുള്ളതാണ് കേട്ടോ. ഈ ജിമിക്ക നോക്ക്, ക്ലോത്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ ദാ ഈ ഒരു സ്റ്റഡ് പോർഷൻ ചെയ്തിരിക്കുന്നത്. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് ഏതാണോ മെറ്റീരിയൽ ഇവിടെ എടുക്കുന്ന സാരിയാണോ അതിന് മാച്ച് ചെയ്യുന്ന കളറോ അല്ലെങ്കിൽ ഡിസൈൻസിലോ ഉള്ള ജുംകാസ്. അതുപോലെ തന്നെ ദാ വള കണ്ടോ, നല്ല രസമുള്ള ബാംഗിളോ അല്ലേ? ഇതേ ഡിസൈനുള്ള സാരി ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ദാ മാലയും ത്രെഡാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ കുറച്ച് ഇതായതും പിന്നെ ഇത് ക്ലോത്തും, കുറച്ച് ബീഡ്സേ വരുന്നുള്ളൂ ക്ലോത്തും. ഈ ഡിസൈൻസ് നമുക്ക് നല്ല പരിചയം ഉണ്ടാവുമല്ലോ സാരിയിലൊക്കെ. അപ്പോൾ അതേ സാരിക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ കോൺട്രാസ്റ്റിംഗ് കളേഴ്സ്, ഇപ്പോൾ ബ്ലാക്ക് ആയിരുന്നെങ്കിൽ അതിന് കോൺട്രാസ്റ്റിംഗ് ആയിട്ട് ഉള്ള കളറും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മാലതി സിൽക്സിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകളാണ് കണ്ടത്. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുവാണ്. ഫസ്റ്റ് ഫ്ലോറിൽ എന്തൊക്കെയാണെന്നറിയോ? സ്റ്റിച്ച്ഡ് മെറ്റീരിയൽസും സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഐറ്റംസും ആണ്. അപ്പോൾ നമുക്കത് നോക്കിയാലോ, വാ.
അപ്പോൾ ഇതാണ് സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള കുർത്തീസ് ഉണ്ട്, അതുപോലെ തന്നെ ഇത് ടോപ്സ് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് പരിചയപ്പെടുവാണെങ്കിൽ ഇത് ഏതാണ് മെറ്റീരിയൽ വരുന്നത്?
നമ്മ താഴെ കണ്ട മെറ്റീരിയൽ തന്നെയാ ജയ്പൂർ കോട്ടൺ, സംഗിനേരി പ്രിന്റ് വരുന്നത്.
ആ, ജയ്പൂർ കോട്ടൺ. ഇതെല്ലാം തന്നെ ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ്.
ആ, ഇതെല്ലാം ജയ്പൂർ കോട്ടൺ തന്നെയാ.
ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഇതിൻ്റെ എല്ലാം സ്റ്റിച്ച്ഡ് ആണ്. അപ്പോൾ നമുക്ക് വേഗം വന്നിട്ട് ഇഷ്ടമുള്ളത് എടുത്തിട്ട് പോകാം. ഇത് കോട്ട് സെറ്റാണ്. നമ്മൾ ആദ്യം പറഞ്ഞില്ലായിരുന്നോ കോട്ട് സെറ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ ചൂടുകാലത്തൊക്കെ അടിപൊളിയാണ് ഈ ഒരു കോട്ട് സെറ്റ്. ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്നും കൂടെ തോന്നില്ല, അതേപോലെ നല്ല സോഫ്റ്റ് ആൻഡ് എന്താ പറയുക, നല്ല വായു സഞ്ചാരം വരുന്ന ഡ്രസ്സുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കോട്ട് സെറ്റ് ഇതാ ഇതിൻ്റെ പാൻറ്റ് അങ്ങനെ വരുന്നത്. നമുക്ക് വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഇവിടെ നിന്ന് നമുക്ക് മേടിച്ചിട്ട് ഇവിടെ തന്നെ സ്റ്റിച്ചിങ്ങും ഉണ്ട്, അങ്ങനെയും ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ റെഡിമെയ്ഡായിട്ട് ഇവിടെ ഉണ്ട്. ജെൻസിന് കോട്ടണിലൊന്നും ഇല്ലേ എന്ന് ചോദിക്കാൻ വരട്ടെ, ദാ ജെൻസിനുണ്ട്. ദാ ഇതെല്ലാം ഷർട്ടുകളാണ്. അജ്രക്കിലും അതുപോലെ തന്നെ ജയ്പൂർ കോട്ടണിലും വരുന്ന ഷർട്ടുകളാണ് കേട്ടോ ഇതൊക്കെ.
ജയ്പൂർ കോട്ടണിൽ തന്നെ.
പിന്നെ ഇനി കുർത്താസ് വേണ്ടവർക്ക് അതുമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് പരിചയപ്പെടാം. ദാ ഈ ഒരു ഷർട്ട് നോക്ക്. എനിക്കൊന്ന് ഇതേ സെയിം സാരി പ്രിന്റും കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് എന്താ മാച്ചായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഒക്കെ ഇടാനായിട്ട് അടിപൊളിയാണ് കേട്ടോ അത്.
ആ, സെയിം കിട്ടും.
അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, അല്ലാതെ റെഡിമെയ്ഡ് കസ്റ്റമൈസ് സ്റ്റിച്ച് ചെയ്യാം.
കസ്റ്റമൈസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ആ
വെറൈറ്റീസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമോ?
ആ, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
വെറൈറ്റി. ഇത് അജ്രക്കിൻ്റെ ജെൻസ് കുർത്തയാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഓണമൊക്കെ ആകുമ്പോഴേക്കും നല്ല സ്റ്റൈൽ ചെയ്ത് നമുക്കിടാം. നല്ല മുണ്ടൊക്കെ ഉടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇനി ബീഡ്സ് വർക്കും കൂടെ ചെയ്ത ചുരിദാറിൻ്റെ ടോപ്പുകൾ നമുക്ക് പരിചയപ്പെട്ടാലോ. ബീഡ്സ് വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ അതിന് വേറൊരു ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ ബീഡ്സ് വർക്ക്. ഇത് ഇവിടെ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ, ഇവിടെ തന്നെ ചെയ്തിരിക്കുന്നതാണ് ഇതെല്ലാം തന്നെ. അതിൻ്റെ തന്നെ ഇതാ 2-3 ഷെയ്ഡുകൾ, അതുപോലെ തന്നെ ഡിസൈൻസ്, നമുക്ക് കസ്റ്റം ഡിസൈനാണ് ഇവിടെ. അപ്പോൾ അതും ചെയ്തെടുക്കാം. ഇത് മൊഡാൽ സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ ഹാൻഡിലൊക്കെ നല്ല ഡിസൈൻ വരുന്ന ടൈപ്പാണ്.
സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഇതെല്ലാം തന്നെ നോർമൽ ടോപ്പുകൾ വരുന്നതാണ് കേട്ടോ. നോർമലായിട്ടുള്ള ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജയ്പൂർ കോട്ടണിൽ വരുന്ന നോർമലായിട്ടുള്ള ടോപ്പുകൾ, സ്ലിറ്റൊക്കെ ഉള്ളതാണ്.
ജയ്പൂർ കോട്ടൺ തന്നെയാണ്.
ഇനി കുറച്ച് നല്ല കോട്ടണിലുള്ള ജീൻസിൻ്റെ ടോപ്പുകളും അതുപോലെ ക്രോപ്പ് ടോപ്പും പരിചയപ്പെട്ടാലോ. ഇതാ ഇത് ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി ജീൻസിൻ്റെ ലേറ്റസ്റ്റ് സ്റ്റൈലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഇതാ ഇതെല്ലാം. അപ്പം ഇനി നമുക്ക് കുറച്ച് ഫ്രോക്ക് ടൈപ്പ് പരിചയപ്പെട്ടാലോ. ഇതാ കുറച്ച് നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ ഇത്. നല്ല സ്ലീവും ഉണ്ട്. ഇതിൻ്റെ ഏതാണ് ഇത് മെറ്റീരിയൽ വരുന്നത്?
ജയ്പൂർ കോട്ടൺ തന്നെയാണ്.
ജയ്പൂർ കോട്ടൺ തന്നെയാണ് അല്ലേ?
ഇത് തന്നത് വനസ്പതി അജ്രക്ക
വനസ്പതി അജ്രക്കിൽ വരുന്നതാണ് കേട്ടോ. അതായത് ഇതാ ഇവിടെയൊക്കെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
പിൻടെക് വർക്ക് എന്നതാ. അത് കസ്റ്റമൈസ് ചെയ്തും കൊടുക്കും. അതേപോലെ
ആഹാ, ഇത് അംഗ്രക ടൈപ്പ് ആയിട്ടുള്ളതാണ്. ഇതൊരു നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. താഴേക്ക് വരുമ്പോൾ ഒരു അംബർല കട്ട് പോലെ വരുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു കഫ്താൻ, ഈ കഫ്താനെ പരിചയപ്പെടുത്തിയില്ലല്ലോ. നല്ല കൂളാണ് കേട്ടോ ഇത് ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കഫ്താൻ്റെ 2-3 വെറൈറ്റീസ് ഇവിടെ ഉണ്ട്, കുറേ ഷെയ്ഡും ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു കഫ്താൻ്റെ മെറ്റീരിയൽ വരുന്നത്
ഇത് മോഡൽ സിൽക്ക് ദുപ്പട്ടയിലാണ് ചെയ്തേക്കുന്നത്.
ഓ ദുപ്പട്ട, ഒരൊറ്റ ഇങ്ങനെ എന്താ പറയുക, ഒരൊറ്റ തുണിയിൽ അല്ലേ, ഒരൊറ്റ ദുപ്പട്ടയിൽ തീർത്തിരിക്കുന്നതാണ് കേട്ടോ.
വനസ്പതി അജ്രക്ക് പ്രിന്റ് വരുന്നത് അതിൽ ദുപ്പട്ട.
അതായത് അപ്പോൾ ഇതിൻ്റെ 2-3 വെറൈറ്റി ഉണ്ട്. അതായത് ഒന്ന് നമുക്ക് നോക്കാം. വാ, ഇതാ ഞാൻ ഇട്ടിരിക്കുന്ന കഫ്താൻ്റെ മറ്റൊരു സ്റ്റൈലാണ് കേട്ടോ. മൊഡാൽ സിൽക്കിൽ വരുന്ന ഇതും നമുക്ക് നല്ല രസമായിട്ടുള്ളത് അല്ലേ.
ഇതും ഒറ്റ ഒരു ഇതിൽ വരുന്നതാണ്, ഒരു ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്നതാണ് ഇത്.
ഒറ്റ ഒരു ദുപ്പട്ടയിൽ ചെയ്തേക്കുന്നതാ.
അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടോ, ആ ഒരൊറ്റ ദുപ്പട്ടയിൽ. ഇവിടെ ഒന്നും സ്റ്റിച്ച് പോലും ഇല്ല. ഞാനിങ്ങനെ നോക്കുമായിരുന്നു സ്റ്റിച്ച് എവിടെയാണ്, സ്റ്റിച്ച് പോലും ഇല്ല, ഒറ്റ സ്റ്റിച്ചിൽ വരുന്നതാണിത്. നല്ല വെയർ ചെയ്യാൻ സൂപ്പറാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കഫ്താനാണ് കേട്ടോ. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഞാനിവിടെ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു കുറേ പെട്ടെന്ന് തന്നെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പോകുന്ന സാധനം ഇത് കഫ്താൻ. ഇത് കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസ് ആണ്, റഷ്യൻ സിൽക്കിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണിത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഡിസൈൻസ് വരുന്നത്. അതിൻ്റെ തന്നെ 2-3 ഇതാ കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ് കേട്ടോ. നെക്സ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ റണ്ണിങ് മെറ്റീരിയൽസ് എടുത്തിട്ട് ഇവിടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് യൂണിറ്റ് ആണ്, സ്റ്റിച്ചിങ് യൂണിറ്റ് മേലെയാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കോട്ടണിലും സിൽക്കിലുമുള്ള അതിഗംഭീരമായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസും സാരീസും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ മാലതി സിൽക്സിലായിരുന്നു നമ്മൾ ഇത്രയും സമയം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും ഇൻ വോഗിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. It's me Jewel Baby signing off. Bye.